എല്ലാ യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തുന്ന ഓരോ പ്രാവശ്യം പറയും. പറയുന്ന പോലെ തന്നെ അഞ്ചാം തവണയും അടുപ്പിച്ച് യൂട്യൂബ് വരുമാനം പറയുന്ന കേരളത്തിലെ ഇന്ത്യയിലെ തന്നെയാണോ ഏറ്റവും ആദ്യത്തെ യൂട്യൂബർ നമ്മൾ തന്നെയായിരിക്കും അല്ലേ ദിവസേ? ഏ അല്ലേ?
പിന്നെ
വേറെ ആരും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഒരു വ്യൂ ഇല്ലെങ്കിലും പൈസ ഉണ്ടാക്കിയെടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആ അവള് പറയുന്നുണ്ട് ശരിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ അഞ്ചാമത്തെ യൂട്യൂബ് വരുമാനം എത്രയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഞാൻ അടുക്കളയിൽ പോയി എല്ലാവർക്കും ചായ
നമ്മുടെ അഞ്ചാമത്തെ യൂട്യൂബ് വരുമാനം ഗൈസ്, ഞാൻ ഉള്ള സത്യം പറയാം. എൻ്റെ ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാ കാര്യം തുറന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ഞാൻ തുറന്ന് പറയാലോ, ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് വീടിന് ഇങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ എനിക്കവിടെ വീട് പണിയാന്നുള്ള ധൈര്യത്തിലാണ്. ഈ യൂട്യൂബേഴ്സ് എല്ലാം തുറന്ന് പറയുന്നത് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നമ്മൾ യൂട്യൂബിനെ വിശ്വസിച്ചിട്ട് നമ്മൾ ഹലോ ഗൈസ്, ഫ്ലോവിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
യൂട്യൂബിനെ നമ്പരുത്. അതെ, സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന്
സ്വാഗതം.
പഴംപൊരി നിന്നുണ്ട് സാധനം. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാ ദിവസത്തെക്കാളും സന്തോഷമായിട്ട് പറയണം, നമുക്ക് അഞ്ചാമത്തെ എന്ത് കിട്ടിയിട്ടുണ്ട് ദിവസേ? അഞ്ചാമത്തെ നമ്മുടെ യൂട്യൂബ് പേയ്മെന്റ് കിട്ടി നമുക്ക് കേട്ടോ.
അഞ്ചാമത്തെ യൂട്യൂബ്.
അഞ്ചാമത്തെ പൈസ കിട്ടി. അഞ്ച് അതായത് അഞ്ച് അഞ്ചാമത്തെ യൂട്യൂബ് വരുമാനം കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ച് മാസത്തിൽ അടുപ്പിച്ച് കിട്ടിയെന്നല്ല, അഞ്ചാം തവണ കിട്ടി എന്ന് അതിനർത്ഥമുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ചാം മാസത്തെ യൂട്യൂബ് വരുമാനം ഞാൻ എല്ലാ എല്ലാ യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തുന്ന ഓരോ പ്രാവശ്യം പറയും. പറയുന്ന പോലെ തന്നെ അഞ്ചാം തവണയും അടുപ്പിച്ച് യൂട്യൂബ് വരുമാനം പറയുന്ന കേരളത്തിലെ ഇന്ത്യയിലെ തന്നെയാണോ ഏറ്റവും ആദ്യത്തെ യൂട്യൂബർ നമ്മൾ തന്നെയായിരിക്കും അല്ലേ ദിവസേ? ഏ അല്ലേ?
പിന്നെ ആ പറഞ്ഞു കാണും.
വേറെ ആരും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. അത് ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊക്കെ ആർക്കെങ്കിലും അങ്ങനെ അടുപ്പിച്ച് അഞ്ച് തവണ യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അഞ്ചാം തവണയും നമ്മുടെ യൂട്യൂബ് വരുമാനം നമ്മുടെ കൈ കിട്ടി. ഏഹ് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ യൂട്യൂബറായി എന്നുള്ള എന്താ പറയുക, നമുക്കൊരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയി ആയിട്ടില്ല, ഒരു എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സ് എന്നിട്ട് അങ്ങ് നിന്ന് പോയി കേട്ടോ. സംഭവം അടിച്ചു കയറി വന്ന സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് സ്റ്റക്കായിട്ട് ഒരാഴ്ചയിൽ മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറുന്ന രീതിയിൽ നല്ല പുരോഗമിച്ച് നിൽക്കുകയാണ് നമ്മുടെ ചാനൽ.
ഞാനത്
ഏഹ് അങ്ങനെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറഞ്ഞാലും ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്നാ പറഞ്ഞാലും പൈസ കിട്ടി. രണ്ട് ദിവസം കട്ടൻ ചായയൊക്കെ സന്തോഷമായാണ് നമുക്കിത് കട്ടൻ ചായ തന്നേക്കുന്നത് കേട്ടോ.
പിന്നെ
സന്തോഷ ദിവസമായതുകൊണ്ട് കട്ടൻ ചായയൊക്കെ തന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഒരു വ്യൂ ഇല്ലെങ്കിലും പൈസ ഉണ്ടാക്കിയെടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആ അവള് പറയുന്നുണ്ട് ശരിയാണ് കേട്ടോ. തക്കിരി ഇല്ല തക്കിരി അയ്യോ, ആ എന്താ പറയുന്നത്? ആ അപ്പോൾ ഒരു വ്യൂ ഇല്ലെങ്കിലും നമുക്ക് പൈസ പൈസ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
വായി കോമള വരുന്നുണ്ട്.
അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമുക്ക് എല്ലാ പ്രാവശ്യവും നല്ല വ്യൂ ഒന്നും ഇല്ലായിരുന്നു. ഈ വാടക വീട്ടിലോട്ട് വരുന്നിടം വരെ നമുക്ക് വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വലിയ വ്യൂ ഒന്നും കിട്ടിയില്ല.
ഇല്ലേ?
നിനക്ക് എന്നാടി അസുഖം?
ഇവിടെ വന്നാൽ പിന്നെ വലിയ വ്യൂ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ നമുക്ക്
ഹലോ
തക്കുടു ഭയങ്കര വന്നു.
അഞ്ചാമത്തെ യൂട്യൂബ് വരുമാനം നമ്മുടെ കൈ കിട്ടി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി കിട്ടിയാണ്. ഞാനിതിൽ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
അമ്മ, തക്കുട് ഭയങ്കര വർത്താനമാ.
പക്ഷേങ്കിൽ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാനായിട്ടിരുന്ന ഓരോരോ തിരക്ക് കാരണം ഈ വീഡിയോ കൊണ്ട് കുറച്ച് വൈകി വൈകി വെച്ചേക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ആ വരുമാനം കൈ കിട്ടി. അത് പട്ടാ പട്ടാ അങ്ങ് തീർന്നു പോയല്ലോ രണ്ടു ദിവസം.
ഉം, ഉം.
ഏ ഏ ഒരുത്തി വരുന്ന ഭയങ്കര ശരിയാണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ അഞ്ചാമത്തെ യൂട്യൂബ് വരുമാനം എത്രയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഞാൻ അടുക്കളയിൽ പോയി എല്ലാവർക്കും ചായ എടുത്തു.
നമ്മുടെ അഞ്ചാമത്തെ യൂട്യൂബ് വരുമാനം പതിനായിരത്തി പതിനായിരത്തി നാനൂറ് രൂപ നമ്മുടെ കൈ കിട്ടി കേട്ടോ.
നിനക്കറിയാം എവിടാണ്? ഞാൻ എടുത്തു തരാം.
പത്തേ നാനൂറ്. അഞ്ചാം തവണ നമുക്ക് കിട്ടിയ പൈസ എന്ന് വെച്ചാൽ പതിനായിരത്തി നാനൂറ് രൂപ. വലിയ പൈസ ഒന്നുമല്ല നമുക്ക് കിട്ടിയ പൈസ. ഇതുവരെയൊക്കെ ഞാൻ പറഞ്ഞ ആദ്യം പന്ത്ര പതിനൊന്ന് അഞ്ഞൂറ്, അത് കഴിഞ്ഞ് പിന്നെ പന്ത്രണ്ട്, പിന്നെ പന്ത്രണ്ട് നാനൂറ്, പിന്നെ പതിമൂന്ന് സംതിങ്, അത് കഴിഞ്ഞ് പതിനാല് അഞ്ഞൂറ്, അത് കഴിഞ്ഞിട്ടിപ്പം പിന്നെ തീരെ കുറഞ്ഞ് പ പത്ത് നാനൂറ്.
പിന്നെ പതിനാല് പത്ത്
അത്ര അങ്ങനെയാണ് നമുക്ക് പൈസ കിട്ടിയത് കേട്ടോ. പത്തേ നാനൂറും ഇല്ലല്ലേ, പത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളർ, നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളർ.
നൂറ്റി ഇരുപത്തി മൂന്ന്.
അപ്പോൾ അത് പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ അങ്ങനെ കണ്ട എൻ്റെ കൈ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇതൊന്നുമല്ല. നമ്മുടെ യൂട്യൂബ് വരുമാനമൊക്കെ ശരി തന്നെ, പക്ഷേ നിങ്ങളാരും യൂട്യൂബിനെ നമ്പരുതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
അതെ.
അതായത് യൂട്യൂബിനെ നമ്പിയിട്ട് നമ്മളൊരു കാര്യം തുടങ്ങി വെക്കാൻ നമുക്ക് പറ്റത്തില്ല. അതായത് ഞങ്ങളുടെ ചാനൽ നല്ല അടിപൊളിയായിട്ട് കയറി വരും. നല്ല ദിവസേ നല്ല അടിച്ചു വിട്ട് കയറി അടിച്ചു വിട്ട് കയറി വന്നിട്ട് പെട്ടെന്ന് സ്റ്റക്കപ്പായി.
ഉം. പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായി. അതുകൊണ്ട്
വേറെ കാര്യമുണ്ട്, ഞാനൊരു വീട് വെക്കാൻ വേണ്ടി ലോൺ എടുക്കാനടക്കം വിചാരിച്ചിരുന്നായിരുന്നു അല്ലേ?
അതെ ചേട്ടാ, ഈ പോന്ന് പോക്ക് കണ്ടപ്പോ ചേട്ടാ എന്നാ നമുക്ക് ലോണൊക്കെ എടുക്കാന്ന് പറഞ്ഞിരുന്നയാ.
സത്യം. അതായത് ഞങ്ങൾ നല്ലൊരു വീട്, ആ സത്യം പറഞ്ഞ ഗൈസ്, ഞാൻ ഉള്ള സത്യം പറയാം.
ആ
എൻ്റെ ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാ കാര്യം തുറന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മുടെ വീട് നമ്മുടെ ഫാമിലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ഞാൻ തുറന്ന് പറയാലോ, ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് വീടിന് ഇങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ എനിക്കവിടെ വീട് പണിയാന്നുള്ള ധൈര്യത്തിലാണ്. അതായത് നമ്മുടെ തറയിൽ നമ്മുടെ തറ കെട്ടി നമ്മുടെ കുഞ്ഞു ഷെഡില്ലേ, ആ ഷെഡിൻ്റെ സ്ഥലത്ത് വീട് പണിയാന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ എങ്കിൽ അവിടുന്ന് പോരുന്ന സമയത്ത് എനിക്ക് നല്ല വ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ പോവാണെ വീഡിയോ വീഡിയോ കയറി കയറി പോയി നമുക്ക് ആ ഒരു മാസത്തിൽ പത്ത് മുപ്പതിനായിരം രൂപ വരുമാനം, അതായത് വീടിന് വേണ്ടിയിട്ട് ഒരു ഹൗസിംഗ് ലോൺ എടുക്കാനുള്ള പരിപാടിയായിരുന്നു നമ്മൾ നോക്കിയത്.
അതെ,
പക്ഷേ എങ്കിൽ ഗൈസ് സംഗതി പക്ഷെ അവക്കടക്കം ചിരി വരുന്നു. അയ്യോ, ആ ആ അവസാനം വരെ നമ്മളങ്ങനെ നോക്കിയിരുന്നെങ്കിലും നമ്മളെ സംഭവം പാളിപ്പോയി.
നീ എടുക്കാനാ.
ഇവിടെ വന്ന് രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളെ വ്യൂ പോയി. എന്തുവാ സമ്മതിക്കുന്നില്ല. ആ ആ ആ പോയി എടുത്തോണ്ടോ, അപ്പ അപ്പ വരാം, അപ്പം വരാം കേട്ടോ.
ഫോൺ
അതാ പോയി, ആ പോയി എടുത്തോണ്ടോ.
ആളടക്കണം.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പുതിയതായിട്ട് വന്ന യൂട്യൂബർ നല്ല വ്യൂ കിട്ടി നമ്മൾ വീട് പണിയൊക്കെ തുടങ്ങുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ നല്ല ചാനൽ വ്യൂ കിട്ടി ഒരു പെർമനന്റ് ഇതായി കഴിഞ്ഞാൽ, അതായത് ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ലെവലിൽ അങ്ങ് പോകും, അത് ശരി. പക്ഷേ ആ എന്നാലും ചിലപ്പം കുറയും.
എന്നാലും ഉം, ഇതാ.
എന്നാലും യൂട്യൂബിനെ കറക്റ്റ് അത് വിശ്വസിച്ചിട്ട് നമുക്കൊരു സംഭവം പൈസ, അതായത് നമ്മുടെ യൂട്യൂബ് വരുമാനം ഒരിക്കലും ഒരു ലെവലിൽ പോവില്ല അല്ലേ? ചില യൂട്യൂബേഴ്സിൻ്റെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ അടിച്ച് കയറി പോകും, നല്ല രീതിയിലെത്തും, നല്ല എത്തും. പക്ഷേങ്കിൽ എല്ലാവരും അതേ രീതി മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് വല്ല ലോണോ ലോണൊക്കെ എടുക്കുവാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ വലിയ രീതിയിൽ തുടങ്ങാനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പം കുത്തു കുത്തുവാളെടുത്തു പോകും.
അതെ.
ഏഹ് ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് നല്ല പ്രതീക്ഷ പ്രതീക്ഷിച്ചു കേട്ടോ. എന്ത് പണി ഏഹ് നല്ല പ്രതീക്ഷ പ്രതീക്ഷിച്ചു. നമ്മളെല്ലാ നിലയിലും രക്ഷപ്പെട്ടു. അതായത് നമ്മുടെ വീട് റെഡിയായില്ലെന്ന് പറഞ്ഞാലും നമ്മൾ എന്താ പറയുക, നമുക്കൊരു ലോണൊക്കെ എടുത്താൽ ലോണൊക്കെ എടുത്തിട്ട് നമുക്ക് പണിയൊക്കെ തുടങ്ങാന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് വാടകയ്ക്ക് വന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ചിന്തകളും എല്ലാം എട്ട് നിലയിൽ പൊട്ടിപ്പോയി, എല്ലാം പൊട്ടിപ്പോയി.
പ്രതീക്ഷകളെല്ലാം പൊട്ടി.
ഏ അപ്പൊ നമ്മൾ പിന്നെ അപ്പൊ പിന്നെ നമ്മൾ അടുത്ത ചിന്തിക്കാന്ന പോലെ നമ്മൾ വേറെ നമ്മൾ നമ്മളെല്ലാവരും പണ്ട് തൊട്ടേ ഒന്നിനും താന്നു കൊടുക്കുന്ന പരിപാടിയല്ലല്ലോ.
അതെ.
നമ്മളെന്ത് എടുത്തു, നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ അങ്ങനെ വിട്ടുകൊടുത്ത് ശരിയല്ല, നമ്മൾ നമ്മുടെ കുഞ്ഞു വീടങ്ങ് പുതുക്കി പണിയാന്ന് വിചാരിച്ചു. ഏ അങ്ങനെ ഞങ്ങള് ആ ആ ഞങ്ങള് പിള്ളേർക്ക് ശരിയാവുന്നില്ല, അപ്പൊ നമ്മൾ വാടക കൊടുക്കണ്ടല്ലോ, അപ്പൊ നമ്മുടെ കുഞ്ഞു വീട് പുതുക്കി പണിത് അങ്ങോട്ട് തന്നെ പോകാന്ന് വിചാരിച്ചു.
എന്നാലും ഇവിടെ കിടക്കുന്നില്ല ഞങ്ങള്.
അപ്പൊ അതാണ് രണ്ടാമതായിട്ട് നമ്മൾ വീട് പുതുക്കി പണിയിലും പരിപാടിയൊക്കെ ആയിട്ട് പോയത് കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ പറഞ്ഞ നമ്മുടെ യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തി. പക്ഷെ സത്യസന്ധമായിട്ട് യൂട്യൂബേഴ്സ് എല്ലാം തുറന്ന് പറയുന്നത് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നമ്മള് യൂട്യൂബിനെ വിശ്വസിച്ചിട്ട് നമ്മളൊരു നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
യൂട്യൂബിനെ നമ്പരുത്. അതെ.
പക്ഷെ അതിന് മുമ്പ് ഒരു ആ ഒരു ഇടയിലൊരു സമയമുണ്ട്. ആ സമയത്തിൽ നമ്മൾ അതേപോലെ നമ്മൾ ഈ ഈ ഒരു വരുമാനം കൊണ്ട് ഞാൻ എൻ്റെ പണി, സത്യം പറയാലോ, എൻ്റെ പണിയടക്കം ഞാൻ ഒഴിവാക്കി ഇതിനു വേണ്ടി ഇറങ്ങാൻ ഏഹ് അല്ലേ, ഇതിന് ഇതിനു വേണ്ടി ഇതിനു വേണ്ടി ഇറങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു.
അതെ.
ഏഹ് എൻ്റെ പണിയെല്ലാം ഒഴിവാക്കി ഞാൻ ഇതിനു വേണ്ടി തന്നെ മെയിനായിട്ട് ഇറങ്ങി, നമുക്ക് വരുമാനം ആയല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേങ്കിൽ ഇവിടെ വന്ന് എല്ലാം ഇതായപ്പോഴേക്കും നമ്മുടെ വന്ന് അയ്യോ എന്ത് അടി അന്നേരത്തേക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം കുളമായി കിട്ടും കേട്ടോ.
എന്നാടാ?
അപ്പ എടുത്തു തരാം, അത് എടുത്തു തരാം. തക്കട് സമ്മതമില്ല, തക്കടുവിന്റെ ബോൾ എവിടെയാ താഴെ പോയെന്ന് പറഞ്ഞു. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ പറയാൻ വന്നത് നമ്മുടെ യൂട്യൂബ് വരുമാനം ഇത്രയാണ് ഞാൻ പറഞ്ഞു. ഞാൻ യൂട്യൂബിന് ഒരു സ്ഥിര വരുമാനം യൂട്യൂബിന് ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് സ്ഥിരമായിട്ടൊരു വരുമാനം യൂട്യൂബിനില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആരും യൂട്യൂബിൽ കയറി വരുമാനം കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ പ്രതീക്ഷിച്ചിട്ട് മുന്നോട്ടുള്ള ജീവിതം നയിക്കാന്ന് വെച്ചാൽ നടക്കൂല. അപ്പം പണിക്ക് പോയിട്ട് അതിൻ്റെ കൂടെ യൂട്യൂബ് പറ്റുള്ളൂ എനിക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ നല്ല റീച്ചായി, എനിക്ക് അത്യാവശ്യം പത്ത് പതിനഞ്ചായിരം രൂപയൊക്കെ മാസം വരുന്ന രീതിയിലായി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ധൈര്യമായി. പിന്നെ യൂട്യൂബ് നല്ല അടിച്ചു വിട്ട് കയറുന്നുണ്ടായിരുന്നു, ഓൾറെഡി കയറി കയറി പോകുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ആ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു വിചാരം കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സംഗതി പണി പാളും. അപ്പം പുതിയ എല്ലാ യൂട്യൂബേഴ്സിനും കൂടെയാണ് പറയുന്നത്, ഒരു പണി ഉണ്ടെങ്കിൽ ആ പണി കളഞ്ഞിട്ട് ഒരിക്കലും യൂട്യൂബിൻ്റെ പുറകെ ആരും ഇറങ്ങരുത്, അല്ലേ ദിവസേ? ഒരു പണി ഉണ്ടെങ്കിൽ ആ പണി കളഞ്ഞിട്ട് ആ പണീൻ്റെ കൂടെ യൂട്യൂബ് ചെയ്യാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ സമ്മതിക്കുന്നില്ല, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, സമ്മതിക്കുന്നില്ല. അവരുടെ ബോൾ താഴെ പോയി തക്കടുവിൻ്റെ മുന്നേ അത് എടുത്തു കൊടുക്കാൻ വേണ്ടി പറയാം. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.